സുന്ദരി ചെല്ലമ്മയുടെ കഥ ഒരു ദുരന്ത കഥയാണ്. അതിൽ 100% Chithira Thirunnalന് ഒരു പങ്കുമില്ല. അന്നത്തെ കാലത്ത് ഈ വഞ്ചിയൂരിലുള്ള Chithira Thirunnal വായനശാലയിലെ ഇതിൻ്റെ വാർഷികങ്ങളോടനുബന്ധിച്ച്, വാർഷികം എന്ന് പറയുന്നത് രാജാവിൻ്റെ പിറന്നാൾ ദിവസമാണ്, തുലാമാസം ദീപാവലി ദിവസം. അപ്പം അന്നൊരു നാടകം അവിടെ അവതരിപ്പിക്കും. ആ നാടകം തന്നെ പിന്നീട് അത് കവടിയാർ കൊട്ടാരത്തിലും വെച്ച് അവതരിപ്പിക്കും. വലിയ ഗംഭീരന്മാരായ നടന്മാരൊക്കെ ആയിരുന്നു ആദ്യകാലത്തൊക്കെ ആ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നത്. സാന്ദർഭികമായതുകൊണ്ട് പറയട്ടെ, എൻ്റെ അച്ഛൻ പ്രൊഫസർ ഗുപ്തൻ നായരും ആ നാടകങ്ങളിൽ പലതവണ അഭിനയിച്ചിട്ടുള്ള ആളാണ്. നായകനായിട്ടും സഹനടനായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ആ കാലത്ത്, ആദ്യകാലത്ത് അത് CV രാമൻപിള്ളയുടെ പ്രഹസനങ്ങൾ അഭിനയിച്ചിരുന്നു. അന്നൊന്നും അച്ഛനില്ല, അത് പഴയ കഥയാണ്. അത് കഴിഞ്ഞ് EV കൃഷ്ണപിള്ളയുടെ നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു. MG കേശവപിള്ളയുടെ നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഈ ആദ്യകാലത്ത് sundhari chellamma എന്ന വനിത, അവരൊരു സ്കൂളിലെ കോട്ടൺ ഹിൽ ഗേൾസ് ഹൈസ്കൂളിലെ മ്യൂസിക് ടീച്ചറായിരുന്നു. അവർ ഒരു നാടകത്തിൽ അഭിനയിച്ചു. ഇടയ്ക്ക് ഇപ്പം പറയട്ടെ, ഈ Chithira Thirunnal വായനശാലയാണ് സ്ത്രീ കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നതിന് സ്ത്രീകൾ തന്നെ വേണം എന്ന് ഉറപ്പിച്ച ആദ്യത്തെ അമച്വർ ട്രൂപ്പ്, അമച്വർ വേദി, നാടകവേദി. അതിനു മുമ്പൊക്കെ ഈ നാടകത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് പുരുഷന്മാരാണ്. സത്യൻ തിരുവനന്തപുരത്തെ നാടകവേദിയിലെ സ്ഥിരം നായിക വേഷം കെട്ടുന്നയാളായിരുന്നു. ഇന്ന് പറഞ്ഞാൽ അറിയില്ല, പക്ഷേ എനിക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ പറയട്ടെ, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഈ sundhari chellamma മാത്രമല്ല, ജസ്റ്റിസ് അന്ന ചാണ്ടി ഈ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ Chithira Thirunnal വായനശാലയുടെ വാർഷിക നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ വിലയും നിലയുമുള്ള ആളുകൾ ആണ് നാടകത്തിൽ ഈ Chithira Thirunnal വായനശാലയുടെ നാടകങ്ങളിൽ അന്ന് അഭിനയിച്ചിരുന്നത്. അവരഭിനയിക്കുമ്പോൾ അവർക്കെല്ലാം തന്നെ ഒരു സമ്മാനം കൊടുക്കും. അത് മാത്രമല്ല, രാജാവ് കവടിയാർ കൊട്ടാരത്തിൽ വെച്ച ഒരു കാപ്പി സൽക്കാരമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാപ്പി സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഇവരുടെ ഒരു വികാരജീവിയാണ് sundhari chellamma. അപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ചില മാനസിക ലോകത്തിൽ അവർ Chithira Thirunnalനെ ആദ്യ കാഴ്ചയിൽ തന്നെ അവരുടെ ഭർത്താവായിട്ട് അവരങ്ങ് സങ്കല്പിച്ചു. അവർ സങ്കല്പിച്ചതിന് Chithira Thirunnal ഒരു തരത്തിലും ഉത്തരവാദിയല്ല. പക്ഷേ അങ്ങനെ അവർ സങ്കല്പിച്ചു. ഇതിനെ ഈ Chithira Thirunnal വായനശാലയുടെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന വായനശാല കേശവപിള്ള ഒരു നിർദോഷമായ ഫലിതം എന്ന നിലയിൽ പ്രോത്സാഹിപ്പിച്ചു.
ചെല്ലമ്മയുടെ കാര്യം തമ്പുരാൻ പ്രത്യേകം അന്വേഷിച്ചു കേട്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇവർക്കൊരു പ്രത്യേക ഒരു എന്താണ് നമ്മുടെ സംഭാഷണ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഇളക്കം ഉണ്ടാക്കും, ഇവർ കാണിക്കും. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വായനശാല കേശവപിള്ളയും പറഞ്ഞത്. അദ്ദേഹവും ഇതിൻ്റെ ദുരന്തത്തെപ്പറ്റിയും ഇതിൻ്റെ അപകടത്തെപ്പറ്റിയും ഒന്നും അറിഞ്ഞില്ല. പക്ഷേ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ അവർ ഈ സുന്ദരി ചെല്ലമ്മയുടെ അച്ഛനമ്മമാർ അവർക്കൊരു വിവാഹം കണ്ടുപിടിച്ചു കൊടുത്തു, വിവാഹം കഴിച്ചു. പക്ഷേ അവർക്കവരുടെ ഭർത്താവിനോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ല. കാരണം ഭക്തമീര എന്നൊക്കെ പറയുന്നത് പോലെ അവർ മനസ്സിൽ വേറൊരു പിന്നെ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭർത്താവ് അവരെ ഇട്ടിട്ട് പോയി. ആ ദാമ്പത്യത്തിലൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയെയും അവർ നോക്കുകയില്ല. അവസാനം സ്കൂളിലൊന്നും വരാണ്ടായി. എപ്പോഴും അവർ പൊന്നുതമ്പുരാൻ എന്ന് അവർ പറയുന്ന Chithira Thirunal ബാലരാമവർമ്മ ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ അവിടെ പോയി നിൽക്കും, ഒരു മുഖദർശനം കാണാൻ, മുഖദർശനത്തിന് വേണ്ടി താണു തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെയായി അവസാനം അവർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. വേണമെങ്കിൽ ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ അവരെ വേണമെങ്കിൽ പലതരത്തിൽ ഒഴിവാക്കും. ഇതവിടെ അന്നും ഉണ്ടായില്ല. അവരെ കൗൺസിലിങ് കൊടുക്കാമായിരുന്നിരിക്കാം, പക്ഷേ അതിനുള്ളൊരു ഏജൻസി അന്നുണ്ടായിരുന്നിരിക്കില്ല. ഏതായാലും അവർ ജീവിതാന്ത്യം വരെ Chithira Thirunnalനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് കഴിഞ്ഞു. ഞാൻ പ്രേക്ഷകർക്ക് അറിയാത്തൊരു കാര്യം കൂടി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അവർക്കൊരു പെൻഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരു അന്നത്തെ കാലത്ത് അഗതി പെൻഷൻ. ആ pension care of Chithira Thirunal library എന്ന പേരിലാണ് ഗവൺമെൻറ് അത് അപ്പോഴേക്കും നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മഹാരാജാവ് അവസാനത്തെ ഭരണാധികാരിയായ Chithira Thirunnalന്റെ സെക്രട്ടറി സമ്മർദ്ദം ചെലുത്തിയിട്ട് ആണ് ഈ പെൻഷൻ അനുവദിപ്പിച്ചത്. ആ പെൻഷന് മരിക്കുന്നതുവരെ അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതവർ വന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അവർ ആ പെൻഷൻ കൊണ്ടാണ് അവർ ഈ കോട്ടയ്ക്കകത്തുള്ള ചായക്കടയിൽ അവർ കഴിക്കുന്ന ആഹാരത്തിന് ഉള്ള പ്രതിഫലം കൊടുത്തിരുന്നത്.